ഇന്ന് നടന്ന കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ രണ്ടാം റൗണ്ട് പ്രീ ക്വാർട്ടർ പോരാട്ടത്തിലും ഇന്റർ മയാമിക്ക് തകർപ്പൻ വിജയം. 2-0-നാണ് മിയാമി ഇന്ന് വിജയിച്ചു കയറിയത്. അതോടുകൂടി തന്നെ ഇരുപാദകളിലുമായി 4-0-ന് ഇന്റർ മയാമിക്ക് വിജയം ഉറപ്പിക്കാൻ സാധിച്ചിരുന്നു. ആദ്യ പാദത്തിൽ കെവേലിയർ എഫ്സിയെ 2-0-ന് മറികടന്ന ഇന്റർ മയാമി ഇന്ന് നടന്ന രണ്ടാം പോരാട്ടത്തിലും ഇന്റർ മയാമി 2-0-ന് അവരെ മറികടക്കുകയായിരുന്നു. അഗ്രിഗേറ്റ് സ്കോറിൽ 4-0 എന്ന രീതിയിലാണ് മിയാമി ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചത്. പരിക്ക് കാരണം സൂപ്പർ താരമായ മെസ്സി സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇല്ലാതെയാണ് ഇന്നും മിയാമി കളി ആരംഭിച്ചത്. ആദ്യ പകുതിയിൽ ലൂയിസ് സുവാരസിന്റെ പെനാൽറ്റി ഗോളിൽ മുന്നിലെത്തിയ മിയാമിക്ക് അവസാന നിമിഷം പകരക്കാരനായി കളത്തിലിറങ്ങിയ മെസ്സിയുടെ ഗോൾ കൂടിയായതോടുകൂടി ലീഡ് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഏതായാലും വീണ്ടും മനോഹരമായ മറ്റൊരു മത്സരം കൂടി കാണാൻ നമുക്ക് സാധിച്ചു. പരിക്കു കാരണം ദിവസങ്ങൾ പുറത്തിരുന്ന മെസ്സി ഒടുവിൽ ഇന്ന് പകരക്കാരനായി കളത്തിലിറങ്ങുകയും മത്സരത്തിന്റെ 92-ാം മിനിറ്റിൽ മനോഹരമായ മറ്റൊരു ഗോൾ കണ്ടെത്തുകയും ചെയ്തു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.